Hi all, welcome to Cric Arena. ഈ വർഷത്തെ IPL-നുള്ള ഫിക്സ്ചർ കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നിരുന്നു. തുടക്കത്തിൽ തന്നെ ആവേശഭരിതമായ ഒരു മത്സരം ക്രിക്കറ്റ് പ്രേമികളെ കാത്തിരിക്കുന്നുണ്ട്. IPL-ലെ എൽ ക്ലാസിക്കോ എന്നറിയപ്പെടുന്ന മുംബൈ ഇന്ത്യൻസും ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിലുള്ള മത്സരം മാർച്ച് 23-ാം തീയതിയാണ് നടക്കുക. ചെന്നൈയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ആ ഒരു മത്സരം നടക്കുക. എന്നാൽ ഈ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റനായ Hardik Pandya ക്ക് കളിക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിന് വിലക്കാണ്. അതായത് കഴിഞ്ഞ IPL-ന്റെ അവസാനത്തിൽ അദ്ദേഹത്തിന് ഒരു സസ്പെൻഷൻ ലഭിക്കുകയായിരുന്നു. 3 തവണ അദ്ദേഹം ഓവർ റേറ്റ് ഒഫൻസ് ആവർത്തിക്കുകയായിരുന്നു. ഇതോടെ അദ്ദേഹത്തിന് സസ്പെൻഷൻ ലഭിച്ചു. കൂടാതെ 30 ലക്ഷം രൂപ പിഴയായി കൊണ്ട് ചുമത്തപ്പെടുകയും ചെയ്തു. ഈ ഒരു ഫൈൻ മുംബൈ ഇന്ത്യൻസ് ആണ് അടക്കുക. അതേസമയം ആ സസ്പെൻഷൻ ഇത്തവണത്തെ IPL-ലെ ആദ്യ മത്സരത്തിലാണ് ബാധകമാവുക. അതുകൊണ്ട് തന്നെ Hardik Pandya ക്ക് ചെന്നൈക്കെതിരെയുള്ള മത്സരത്തിൽ കളിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം ഇപ്പോൾ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നിലവിൽ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻ Hardik Pandya യാണ്. അദ്ദേഹം ഇല്ലെങ്കിൽ ചെന്നൈക്കെതിരെ പുതിയ ഒരു താരം നയിക്കേണ്ടി വന്നേക്കും. സൂര്യകുമാർ യാദവ് ആ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെ നയിക്കാനുള്ള ഒരു സാധ്യതകളാണ് ഇപ്പോൾ തെളിഞ്ഞു കാണുന്നത്. Rohit ശർമ്മ അവിടെയുണ്ട്. പക്ഷെ അദ്ദേഹം താൽക്കാലികമായിക്കൊണ്ട് ആ ഒരു ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുക്കാൻ സാധ്യത കുറവാണ്. ജസ്പ്രീത് ബുംറ ഇത്തവണത്തെ IPL-ൽ കളിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പുകൾ ഒന്നും ലഭിച്ചിട്ടില്ല. പിന്നീട് മാർച്ച് 29-ാം തീയതി മുംബൈ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ ഒരു മത്സരം കളിക്കുന്നുണ്ട്. ആ മത്സരത്തിൽ Hardik Pandya തിരിച്ചെത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കഴിഞ്ഞ തവണ മോശം പ്രകടനമായിരുന്നു മുംബൈ ഇന്ത്യൻസ് നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഒരു ശക്തമായ തിരിച്ചുവരവ് അവർക്ക് ആവശ്യമാണ് എന്നുള്ളതാണ്. അതിന് കഴിയും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിൽ തന്നെയാണ് അവരുടെ ആരാധകരുള്ളത്. പക്ഷേ ആദ്യ മത്സരത്തിൽ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഒരു വെല്ലുവിളിയാണ് അവർക്ക് മറികടക്കേണ്ടത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.